നമസ്കാരം, News four Kerala യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അഞ്ചലിലെ ഹോളി ഫാമിലി സ്കൂളാണ്. ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വലിയൊരു വിഷയം നടക്കുന്നു. പക്ഷേ ഇവിടുത്തെ അധികാരികളൊക്കെ ഉണ്ടല്ലോ, കണ്ണും മൂടിയിരിക്കുവാണ്. കാരണം ഒരു ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറി, അതുപോലെ രണ്ടര വയസ്സ് മുതലുള്ള കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ ഈ അഞ്ചൽ പട്ടണത്തിൽ വരുന്ന കംപ്ലീറ്റ് മാലിന്യങ്ങളും ഈ റോഡ് വഴി വന്നിട്ട് ഈ സ്കൂളിലേക്ക് കയറി വരുവാണ്. യഥാർത്ഥത്തിൽ വലിയ സങ്കടമായ ഒരു അവസ്ഥയാണ് ഇവിടെ വന്നപ്പോൾ കാണുന്നത്. ഇവിടുത്തെ ആ, കന്യാസ്ത്രീകളായ അമ്മമാരാണ് ഇവിടുത്തെ ഈ സ്കൂൾ നടത്തുന്നത്. ഇ- ഇവിടുത്തെ ആളുകൾക്ക് ഒരു ഉത്തരവാദിത്തം ഇല്ല, ഇവിടുത്തെ ജനപ്രതിനിധികൾക്കൊന്നും യാതൊരു ഉത്തരവാദിത്തം ഇല്ലെന്നുള്ള വ്യക്തമായ ബോധ്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇവിടുത്തെ അലയമൺ പഞ്ചായത്താണ് ഈ സംഭവം നടക്കുന്നത്. അഞ്ചൽ പഞ്ചായത്തിലെ മുഴുവൻ വേസ്റ്റും അലയമൺ Panchayat വഴി കടന്ന് ഈ സ്കൂളിന്റെ മുറ്റത്തേക്ക് വരികയും ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് മുഴുവൻ അസുഖങ്ങളും പ്രശ്നങ്ങളുമാണ് ദിവസവും. കാരണം അവരുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. ഏതായാലും ഇവിടുത്തെ വിഷയം എന്താണെന്ന് അറിയാൻ വേണ്ടി ഇവിടുത്തെ പ്രിൻസിപ്പളോട് നമുക്ക് ചോദിക്കാം എന്താ കാര്യമെന്ന്. എന്താണ് ഇവിടുത്തെ പ്രോബ്ലം? എന്താണ് മാഡം?
ഞാൻ ഹോളി ഫാമിലി പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പലാണ്. എൻ്റെ പേര് സിസ്റ്റർ ലിസ്മരിയ. ഇത് നമ്മുടെ school Holy Family Public School Alayaman പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ സ്കൂൾ ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ നമ്മുടെ കുട്ടികൾ ഒരു ആയിരത്തിലേറെ കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ കുട്ടികൾ കെ ജി തുടങ്ങി രണ്ടര വയസ്സ് തുടങ്ങി ഉള്ള കുട്ടികളാണ് നമ്മുടെ പ്ലേ ക്ലാസ് തുടങ്ങി പഠിക്കുന്ന കുട്ടികൾ. ഇതുങ്ങളെ നിരന്തരം പ്രത്യേകിച്ച് മഴക്കാലത്ത് അഞ്ചൽ പഞ്ചായത്തിലെ സർവ്വ മാലിന്യങ്ങളും ഒഴുകി ഇവിടെ വരുന്നു.
ഉം. ഉം.
നമ്മുടെ സ്കൂളിൻ്റെ വാതിക്കൽ വന്നാണ് ഇത് മുഴുവൻ അടിയുന്നത്.
എന്ത് മാലിന്യമാണ് ഉദ്ദേശിക്കുന്നത്?
മാലിന്യ കുട്ടികളുടെ ഡയപ്പറുകൾ, സാനിറ്ററി പാഡ്സ്, പിന്നെ വീട്ടിൽ വീടുകളിൽ നിന്ന് വലിച്ചെറിയപ്പെടുന്ന സർവ്വ മാലിന്യങ്ങളും, അതായത് ഫുഡിൻ്റെ മാലിന്യങ്ങൾ, കോഴി, മറ്റു എന്തെല്ലാം വേസ്റ്റുകൾ നമ്മുടെ വീടുകളിൽ നിന്ന് എറിയുന്നതോ അത് കടകളിൽ നിന്നൊക്കെ ഇറങ്ങ ഇറങ്ങ എറിയുന്ന വേസ്റ്റുകൾ മുഴുവൻ നമ്മുടെ സ്കൂളിൻ്റെ വാതിക്കൽ വന്നാണ് ഇത് അടിയുന്നത്.
ആ ഉം. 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 ബേസിക് എന്താണ് പ്രശ്നം? അതിന്റെ ഒരു കാരണം എന്താണ്?
ഹെൽത്ത് ഇഷ്യൂസാണ് മുഴുവൻ കുട്ടികൾക്ക്.
ഓക്കെ.
കാരണം കുട്ടികളുടെ ഷൂ സോക്സും ഒക്കെ ഇടുന്ന കുട്ടികളാണ്.
ആ
അത് മഴവെള്ളത്തിൽ നനഞ്ഞിട്ട് കുട്ടികൾക്ക് വൈകുന്നേരം വരെ സ്കൂളിൽ ഇരിക്കുവാണല്ലോ.
ആ ആ
ഈ അവസരത്തിൽ കുട്ടികളുടെയൊക്കെ അസുഖങ്ങൾ ഉണ്ടാകുന്നു, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുന്നു.
ഉണ്ടാവുന്നു. ഓക്കെ ഓക്കെ.
അപ്പം അത് പഞ്ചായത്തിൽ അവിടെയെല്ലാം അറിയ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ കുട്ടികൾ ചെല്ലുന്നു, അവർക്ക് അസുഖങ്ങൾ ഉണ്ടാകുന്നു. അതിനെക്കുറിച്ച് അന്വേഷണത്തിന് തുടരെ തുടരെ വരുന്നു.
ഇവിടെ അധികാരികൾ അധികാരികളുടെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രദ്ധ.
പക്ഷേ ഇത് പഞ്ചായത്തിലും ബന്ധപ്പെട്ട ഹെൽത്ത് എല്ലാവരെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇന്ന് വരെ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ ഒരു പറച്ചിൽ മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ.
അപ്പൊ അവരെന്താ പറയുന്നത്? അവരെന്താ പറയുന്നത്? ആ
ശരിക്കുള്ള ഒരു മറുപടി ഒന്നും നമുക്ക് കിട്ടുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല. ആ പി ടി എ ഇല്ലേ ഇവിടെ? P T A.
P T ഉണ്ട്. പി ടി എക്കാരും എല്ലാവരും ഇതിനെതിരെ പറയുന്നുമുണ്ട്, സംസാരിക്കുന്നുമുണ്ട്, ഇതിനെക്കുറിച്ച് പലരോടും പറയുന്നുണ്ട്.
ആ ഉം.
ചില പി ടി എ മെമ്പേഴ്സ് പോലും പഞ്ചായത്തിലെ ജോലികൾ ചെയ്യുന്നവരുമുണ്ട്.
ഉം.
ഇവിടെ
ഇത് എത്ര വർഷം കൊണ്ട് സിസ്റ്റർ ഈ പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ട് ഇങ്ങനെ?
ഒരു അഞ്ചെട്ട് വർഷങ്ങളായി ഇവിടെ. ഇപ്പം ഞാനിവിടെ വന്നിട്ടൊരു രണ്ടര മൂന്ന് മാസമായിട്ടുള്ള പുതിയ പ്രിൻസിപ്പലായിട്ട് വന്നത്.
ഉം.
അതിന് മുമ്പ് ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സാണ് ഇവിടുത്തെ പ്രിൻസിപ്പൽമാർ ഓരോരുത്തരും.
ഉം. ഉം.
ഇവരെല്ലാവരും ഈ അസ്വസ്ഥതകൾ അനുഭവിച്ചുകൊണ്ട് വരികയാണ്.
എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് സിസ്റ്റർ?
ആയിരത്തിലേറെ കുട്ടികൾ ഈ സി ബി എസ് ഇ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അത് രണ്ടര വയസ്സ് തുടങ്ങിയുള്ള കുട്ടികളാണ്, പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ, പ്ലസ് ടു വരെയുള്ള കുട്ടികളാണ്.
ഓഹോ, പ്ലസ് ടു വരെ ഉണ്ടല്ലേ? യാതൊരു സുരക്ഷയില്ലാത്ത അവസ്ഥയിൽ അവർ പെരുമാറുന്നത് ഈ Panchayat അധികാരികളല്ലേ?
അധികാരികൾ നമ്മളെ ഒരു പ്രാവശ്യം അവർ നല്ല പോസിറ്റീവായിട്ടാണ് പറയുന്നത്, നമ്മൾ ചെയ്യാം, പക്ഷെ ഒരിക്കലും അത് നടക്കുന്നില്ല.
അല്ലേ? അപ്പൊ ഈ ഹെൽത്തിന്റെ ആൾക്കാർ വരാറുണ്ടോ ഇവിടെ?
ഹെൽത്തിൻ്റെ ആൾക്കാർ നമ്മുടെ ഇവിടെ കുട്ടികളുടെ അസ്വസ്ഥതകളുടെ രോഗങ്ങൾ അന്വേഷിച്ച് വരാറുണ്ട്. അവർക്ക് ഇൻഫർമേഷൻസ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ അവർ അന്വേഷിച്ച് വരുന്നുണ്ട്. അവരെല്ലാവരും വന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡയറിയിൽ, വിസിറ്റിംഗ് ഡയറിയിൽ എഴുതി പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു സത്യ നടപടികൾ പരിഹാരം ഉണ്ടാകുന്നില്ല.
ഒരു കാര്യം നടക്കുന്നില്ല, പരിഹാരമില്ല. സത്യത്തിലെ ഒരു ചെറിയൊരു കലങ്ങ് വന്നാൽ യഥാർത്ഥത്തിൽ അത് വിഷയം പരിഹരിക്കാൻ പറ്റില്ല.
ഒരു കലുങ്ക് വന്നാൽ മതി. കലുങ്ക് വരുവാണെങ്കിൽ ആ വിഷയം പരിഹരിച്ച് അതിന് പോകാനുള്ള വഴികളുണ്ട്. അതൊന്ന് നോക്കി കണ്ട് അവിടെ ഒരു പോസ്റ്റ് കിടപ്പുണ്ട്, അതൊന്ന് മാറ്റിയിട്ട് അതിൽ വൃത്തിയായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ.
ഇത് എം എൽ എയുടെ ശ്രദ്ധയപ്പെടുത്തിയായിരുന്നു.
എം എൽ എയുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിട്ടില്ല.
ആ
ഞാൻ വന്നതിന് ശേഷം അറിയിച്ചിട്ടില്ല. അതിനു മുമ്പ് നമ്മുടെ പഞ്ചായത്തുകളിലാണ്, രണ്ട് പഞ്ചായത്തിൽ ഇത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പഞ്ചായത്തിൽ എന്ന് പറയുന്നതിനുള്ള ക്യാഷ് എല്ലാം സെറ്റായിരിക്കുവാണ്. മഴ നിന്നുകൊട്ടെ, മഴ നിന്ന് കഴിഞ്ഞിട്ടും അത് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇപ്പം
ഇത് പറഞ്ഞിട്ട് എത്ര നാളായി ഇപ്പൊ പറഞ്ഞിട്ട് ഈ സംഭവം പറഞ്ഞിട്ട്?
ഇപ്പം ഞാൻ വന്നതിന് ശേഷം ഒരു രണ്ടര മാസത്തോളമായി.
ആയി.
അന്ന് ഞാൻ വന്ന അന്ന് തുടങ്ങി ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്.
ആ
കാരണം മഴയുടെ സമയമാണല്ലോ മെയ് ജൂൺ മാസങ്ങളിൽ. ഞാനത് ശരിക്ക് അത് കണ്ടതാണ്, കുട്ടികൾ വരുന്നതും പേരൻസ് അസ്വസ്ഥപ്പെട്ടുകൊണ്ട് വിടുന്നതും ഒക്കെ.
ഇത് ഏത് പഞ്ചായത്താ സിസ്റ്റർ?
അലൈമൺ പഞ്ചായത്തിലാണ്.
ആ
പക്ഷേ രണ്ട് പഞ്ചായത്തിൻ്റെ വരുന്ന മാലിന്യം മുഴുവൻ വരുന്നത് അഞ്ചൽ പഞ്ചായത്തിലെ മാലിന്യങ്ങളാണ് നമ്മുടെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അഞ്ച്. ഓക്കെ, അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാവണം അല്ല? ഉണ്ട്.
ഉണ്ടാകണം, എത്രയും പെട്ടെന്ന് ഉണ്ടാകണം. കുഞ്ഞുങ്ങളെയും ഞങ്ങളെയും ഈ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കണം.
ആ
കാരണം അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കൂടുതൽ രോഗികളായി തീരും. രണ്ടര വയസ്സ് തുടങ്ങിയുള്ള കുഞ്ഞുങ്ങളാണ് ഇവിടെ പഠിക്കുന്നത്.
ഓക്കെ. സിസ്റ്റർ പേരെന്താ?
ലേഖ.
ടീച്ചറാണോ ഇവിടുത്തെ?
അതെ, മലയാളം.
ഏത് വിഷയമാണ് എടുക്കുന്നത്? മലയാളം. എന്തോ ഇവിടുത്തെ വിഷയം എന്താണ്?
ഞങ്ങൾ നേരിടുന്ന പ്രശ്നം, മഴക്കാലം എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളിൻ്റെ മുൻപിൽ അഞ്ചൽ പഞ്ചായത്തിലെ എല്ലാ മാലിന്യവും വന്നു നിറയുന്നു എന്നുള്ളതാണ്.
ആ ആ ആ
ഞങ്ങളുടെ കുട്ടികൾക്ക് ക്ലാസ്സുകളിലേക്ക് സ്കൂളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല, ടീച്ചേഴ്സിന് വന്നു കയറാൻ പറ്റില്ല, പേരൻസിന് കുട്ടികളെ കൊണ്ടെത്തിക്കാൻ കഴിയില്ല.
ഉം കുട്ടികൾക്ക് അസുഖങ്ങളൊക്കെ പിടിക്കാറുണ്ടോ?
അതെ അതെ, ആരോഗ്യപരമായ പ്രശ്നം നിരന്തരം കുട്ടികൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആണോ? വന്നിരിക്കും. അപ്പൊ ഇത് ആ
മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പിന്നെ നോക്കിയേ വേണ്ട, ക്ലാസ്സിൽ കുട്ടികൾക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്.
കാരണം ഈ ചെളിയിലും വെള്ളത്തും ചവിട്ടിയാണ് കുട്ടികൾ സ്കൂളിലേക്ക് വന്നിരിക്കുന്നത് അല്ലേ?
അതെ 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 ആ അതെ, ഷൂ സോക്സും ഒന്നും അവർക്ക് ധരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഷോക്സ് ഒക്കെ ധരിച്ചല്ലേ വരുന്നത് അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഹെൽത്തുകാരൊക്കെ ഇവിടെ വരാറുണ്ടോ?
അതെ, വരാറുണ്ട്.
അവർ വന്നപ്പോൾ എന്താണ് പറയുന്നത് അവർ വന്ന്?
അവർ വരുന്നത് സാധാരണ മഴ പെയ്ത് കഴിയുമ്പോഴാണ്.
ആ
ആ സമയത്ത് അവർ വന്നു കഴിയുമ്പോൾ ഇവിടെ മുഴുവൻ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയായിരിക്കും.
അല്ല, സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഈ മാലിന്യം വരുന്നത് നിങ്ങൾ എന്താ ചെയ്യുന്നത്?
പിന്നെ ഞങ്ങൾ
എടുത്തുകൊണ്ട് ഇത്
ഞങ്ങൾ ഹരിത കർമ്മസേനയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതെല്ലാം കൊടുക്കും.
കൊടുക്കും. നിങ്ങൾ എങ്ങനെ ആളെ വെച്ചുകൊണ്ട് ഇവിടെ ചെയ്യുമോ?
പക്ഷേ
നിങ്ങൾ തന്നെ സ്കൂളിൻ്റെ ആളുകൾ തന്നെ ആ മാറ്റേണ്ടത്.
അല്ല, ആന്റിമാരാണ് ഇതെല്ലാം പറക്കി മാറ്റേണ്ടത്. അത് സ്കൂൾ പിന്നെ അത് മാത്രവുമല്ല, പബ്ലിക് പ്ലേസസിൽ കൊണ്ടിടുന്ന നാപ്കിൻ, ഡയപ്പർ തുടങ്ങിയുള്ളതെല്ലാം ഒഴുകി ഇവിടെ വരികയാണ്.
ഉം
സ്കൂൾ കുട്ടികൾ എത്തുന്നതിന് മുമ്പേ ആന്റിമാർ ഇതെല്ലാം വൃത്തിയാക്കണം.
അത് ഈ ഹരിതകർമ്മസേന എടുക്കത്തൂല, കൊണ്ടുവരില്ല.
ഹരിതകർമ്മസേന ഇത് കൊണ്ടുപോവില്ല.
അപ്പൊ അതവിടെ കിടക്കും.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് അത് വേറൊരിടത്തേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥയാണ്.
ഉം അപ്പൊ ഈ ഹെൽത്തുകാർ വരുമ്പോൾ നിങ്ങൾക്ക് ഫൈൻ അടിക്കാറുണ്ടോ എന്തെങ്കിലും?
അത് ഇത് കണ്ടിട്ടാണ് മഴക്കാലം ആവുമ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ കൂടിക്കിടക്കും.
ആണോ?
ആ സമയത്താണ് അവർ പറയുന്നത്. പക്ഷെ ഇത് നമുക്ക് ചെളിയും മണ്ണും പുരണ്ട് വരുന്നതാ.
ആഹാ
ഇതിനെ നമുക്ക് യാതൊരു രീതിയിലും നശിപ്പിക്കാൻ കഴിയില്ല.
ആ ഇതിപ്പം വളരെ ദുരിതത്തിലാണല്ലോ കുട്ടികളെല്ലാം.
അതാണ് ഞങ്ങൾ, അതെ അതെ, വർഷങ്ങളായിട്ടുണ്ടാകുന്ന പ്രശ്നമാണ് ഇത്.
ഇത്
ഞങ്ങൾ ഒരുപാട് പേരോട് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇതുവരെ ഒരു പ്രതിവിധി ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരണമെന്ന് വെച്ചാൽ മഴക്കാലം ആകുമ്പോൾ നമുക്ക് അവരെ ഇവിടുന്ന് വരുന്ന പേരൻസിനോട് ചോദിച്ചാൽ അറിയാം. നല്ല മഴ പെയ്ത് വൈകുന്നേരം വരുന്ന പേരൻസിനോട് ചോദിച്ചാൽ തന്നെ അറിയാം അവർ നേരിടുന്ന പ്രശ്നം.
മോളെ പേരെന്തുവാ?
എൻ്റെ പേര് ലിവിന ചേച്ചി.
എന്തുവാ, എത്രല്ല പഠിക്കുന്നേ? Plus two. എത്രല്ല പഠിക്കുന്നേ? പേര്? ശ്രേയ. പേര് ഉറക്കെ പറയും. കീർത്തന. മൈക്കെന്തി അങ്ങോട്ടില്ലേ? മോ പേരെന്താ? എന്തോ ഇവിടുത്തെ പ്രശ്നം എന്താണ്?
ഇവിടെ ഞങ്ങൾക്ക് രാവിലെ മഴ ഒരു പ്രശ്നം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, തടസ്സപ്പെടുന്നുണ്ട് ഞങ്ങൾക്ക്.
ആ എന്താണ്?
എന്ന് പറഞ്ഞാൽ മഴക്കാലമൊക്കെ ആകുമ്പം അഞ്ചൽ Panchayat കുറേ മാലിന്യങ്ങൾ ഞങ്ങളുടെ സ്കൂളിൻ്റെ ഗേറ്റിന് മുമ്പിൽ അടിയുന്നുണ്ട്.
മോളെത്രല്ല പഠിക്കുന്നേ?
ഞാൻ ഒമ്പതിലാണ് പഠിക്കുന്നത്, ഹെഡ് ഗേളാണ് സ്കൂളിൽ.
ഒമ്പതിലല്ലേ? ആ
അങ്ങനെ അടിയുന്ന അത് അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്കൂളിലോട്ട് വരാനും. മാലിന്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഈ കുറേ ഞങ്ങൾക്ക് സ്കൂളിലോട്ട് ഷൂവും സോക്സും ഒന്നും ധരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഓ
ഈ ചെളിയും മണ്ണും പിന്നെ അതിൻ്റെ കൂടെ കുറേ പ്ലാസ്റ്റിക് വേസ്റ്റ് എല്ലാ വേസ്റ്റുകളൊക്കെ ഞങ്ങളുടെ സ്കൂളിൻ്റെ മുമ്പിൽ വന്നിങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുകയാണ്.
ആ ആ ഉം ഉം ഉം
ഞങ്ങളുടെ ആൻറ്റിമാരെന്ന് പറയുമ്പം ഏഴ് മണിക്ക് എട്ടേകാലിന് ഞാൻ ക്ലാസ് തുടങ്ങും.
ഉം
അന്നേരം ഏഴ് മണിക്ക് ഞങ്ങളിവിടെ വന്നിട്ട് ഈ ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഉം
അപ്പോഴേ ഞങ്ങൾക്കൊരു നല്ല രീതിയിൽ ഇങ്ങോട്ട് സ്കൂളിലോട്ട് കടന്ന് കടന്നു വരാൻ പറ്റത്തുള്ളൂ.
ഉം ഉം
പിന്നെ ഈ കുറേ കുട്ടികൾ മഴക്കാലം അല്ലാത്ത സമയത്തൊക്കെ ആബ്സെൻ്റ് ആവുന്നുണ്ട്.
ഉം ഉം
ഈ മാലിന്യം അങ്ങനെ കുറേ രോഗങ്ങളൊക്കെ ഉണ്ടായി ആബ്സെൻ്റ് ഒക്കെ ആവുന്നുണ്ട്.
സ്മെല്ലുണ്ടല്ലേ? ഭയങ്കര സ്മെല്ലല്ലേ മഴ പെയ്ത് കഴിയുമ്പോൾ?
ആ രാവിലെയൊക്കെ ആൻറ്റിമാർ ക്ലീൻ ചെയ്യും, എന്നാലും അവർക്ക് ചെയ്തല്ലേ പറ്റത്തുള്ളൂ.
ആ ആ ആ
അന്നേരം അങ്ങനെ നമ്മൾ ക്ലീനൊക്കെ ചെയ്യാറുണ്ട്.
ഉം
അപ്പം ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അവർ ഇങ്ങനെ ഏഴ് മണി തൊട്ട് കഷ്ടപ്പെട്ട് മാറ്റാറുണ്ട്.
ഉം
അന്നേരം സ്മെല്ലൊന്നും കാണാറില്ല.
വീട്ടിൽ പോയി പിന്നെ പറയാറുണ്ടോ? വീട്ടിൽ ഈ സംഭവം പറയാറുണ്ടോ?
ആ പറയാറുണ്ട്. ഞങ്ങൾ അപ്പോൾ പറയും സിസ്റ്ററിനോ അറിയിക്കാൻ പറയും.
അപ്പൊ അച്ഛനൊക്കെ എന്തോ പറയും? ഉം ഉം
ഞങ്ങൾ ഞങ്ങൾ കുറേ ഇങ്ങനെ അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം
ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് പൊതുജനം ഇങ്ങനെ ഞങ്ങളുടെ എന്താ കഷ്ടപ്പാടുകളും എല്ലാം മനസ്സിലാക്കണം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം
പക്ഷേ ഞങ്ങൾ കുറേ ഇങ്ങനെ പരിശ്രമിച്ചിട്ടും ആരും ഞങ്ങളെ ഒന്നും ഞങ്ങളുടെ എന്താ ചോദ്യത്തിന് ഉത്തരം നൽകുന്നില്ല.
നൽകുന്നില്ല. നിങ്ങളിറങ്ങി ക്ലീൻ ചെയ്യാറുണ്ടോ ഇടയ്ക്ക്? നിങ്ങളും ക്ലീൻ ചെയ്യാറില്ലയോ?
ആ ആൻറ്റിമാർ ക്ലീൻ ചെയ്യും.
ആ ക്ലീൻ കൂടെ നിങ്ങളും ഹെൽപ്പ് ചെയ്യുമല്ലോ? സേവനവാരമൊക്കെ വരുമ്പോൾ നിങ്ങൾ നല്ല രീതി.
ആ അതൊക്കെയുണ്ട്.
ആ അപ്പോൾ എന്തായാലും നമുക്ക് പ്രശ്നങ്ങൾ മാറ്റണം അല്ലയോ? ഏഹ് എത്രയും പെട്ടെന്ന് മാറ്റണം അല്ലയോ? മാറ്റണ്ടേ? മാറ്റണ്ടേ? ഉറക്കെ പറയൂ, മാറ്റണ്ടേ? മാറ്റണം, മാറ്റണം അല്ലേ? ഓക്കെ. യഥാർത്ഥത്തിൽ ഈ ഓട വരുന്നത് അഞ്ചൽ ടൗണിലുള്ള മുഴുവൻ വെള്ളവും മുഴുവൻ മാലിന്യവും വെള്ളവും ഈ ഒരു ഓട വഴിയാണ് വരുന്നത്. ഈ ഒരു ഓട വഴി വന്നതിന് ശേഷം ദേ ഇവിടെ വന്നതിന് ശേഷം ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓട ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ നിന്നിട്ട് ഈ വെള്ളം ഡിവൈഡ് ചെയ്തതാ ഇതുവഴിയാണ് പുറത്തേക്ക് പോകേണ്ടത്. ഇതുവഴി ഒരു ചെറു തോടുണ്ട്, ഈ വഴി വെള്ളം കൃത്യമായി പോകും. പക്ഷേ അധികാരികൾ മൗനത്തിലായതുകൊണ്ട് ദാ ഇവിടെ വന്നതിന് ശേഷം ഈ വെള്ളം മുഴുവൻ ഇതിലേക്ക് വന്ന ഈ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് വരികയാണ്.
യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഭാഗത്ത് നിന്നുകൊണ്ട് ഇവിടുന്ന് ഒരു കലങ്ങ്, ചെറിയൊരു കലങ്ങ് നിർമ്മിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ മാലിന്യങ്ങളൊക്കെ മുഴുവൻ വലിച്ചു തള്ളുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള സ്കൂളിൻ്റെ മുമ്പിലേക്കാണ് മാലിന്യം വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ ഒരു ചെറിയ കലങ്ങ് നിർമ്മിച്ചാൽ മാത്രം തീരുന്ന പ്രശ്നമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വലിയ ഫണ്ടിൻ്റെ ആവശ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഇത് കൃത്യമായി ചെയ്താൽ, ജനപ്രതിനിധികൾ ഇവിടുത്തെ ഇവിടുത്തെ വാർഡ് മെമ്പറൊക്കെ ഇടപെട്ടുകൊണ്ട് ഇത് ചെയ്താൽ കൃത്യമായും ഈ സുരക്ഷിതത്വം ഉറപ്പിക്കാൻ കഴിയും എന്നതാണ് വാസ്തവം. കാരണം രാത്രികാലങ്ങളിൽ കൊണ്ട് തള്ളുന്ന വേസ്റ്റുകൾ മുഴുവൻ ഈ വഴിയാണ് വരുന്നത്. കാരണം നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളെ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൻ്റെ അങ്കണത്തിലേക്ക് വരുവാൻ വേണ്ടി ഇതുപോലുള്ള വേസ്റ്റുകൾ ഒന്നും തന്നെ നിങ്ങളിവിടെ കൊണ്ട് ദയവ് ചെയ്ത് ഇടരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ജനപ്രതിനിധികളെ, അഞ്ചൽ പ്രദേശത്തെയും പുനലൂർ പ്രദേശത്തെയും എം എൽ എ ഒക്കെ, പ്രത്യേകിച്ച് ഈ അലയമൺ പഞ്ചായത്തിലെ ഈ ഒരു വിഷയം പരിഹരിക്കാൻ, ഈ ഒരു സ്കൂളിന് ദുരവസ്ഥ മാറ്റിയെടുക്കാൻ വേണ്ടി ഇന്ന് സംസ്ഥാനത്ത് സ്കൂളിലൊക്കെ വലിയ വലിയ നേട്ടങ്ങൾ കൊടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും സർക്കാരും ഇതൊക്കെ ഒന്ന് കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇത് വളരെ ദയനീയമായ അവസ്ഥയാണ്. മഴ പെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. മഴ പെയ്യുമ്പോൾ ഇവിടെ ബേസിക്കായിട്ട് ഒരു പ്രശ്നം പറഞ്ഞാൽ ഒരു ചെറിയൊരു കലങ്ങ് വന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു Panchayat വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു കലങ്ങ് പണിയാനുള്ള ഫണ്ട് കൊടുക്കാനും ഇവിടുത്തെ കുട്ടികൾക്ക് സുരക്ഷിതത്വം കൊടുക്കാനും കഴിയും എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള ജനകീയ പ്രശ്നങ്ങൾ, ഇതുപോലുള്ള സമൂഹത്തിലെ യുവതലമുറയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് സർക്കാരും ഇവിടുത്തെ Panchayat അധികാരം ശ്രദ്ധിക്കണം എന്നുകൂടി ഒരിക്കൽ ഓർമ്മിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ വിഷ്വൽസ് പ്രേക്ഷകരെ നമ്മൾ കാണിച്ചു തരും. അത്രയും ദയനീയമായ അവസ്ഥയാണ്. ഈ പ്രദേശത്തിലെ മുഴുവൻ ഹോട്ടൽ വേസ്റ്റുകളും അതുപോലെ മറ്റുള്ള എല്ലാ വേസ്റ്റുകളും ഈ സ്കൂളിൻ്റെ അങ്കണത്തിലാണ് വന്ന് പതിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അധികാരികൾ മുമ്പിൽ എത്തുന്നവരെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.